ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസണിന്റെ ഔദ്യോഗിക ഷെഡ്യൂൾ പുറത്തു വന്നിരിക്കുകയാണ്. മാർച്ച് ഇരുപത്തിരണ്ടിന് നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും തമ്മിലുള്ള പോരാട്ടത്തിലൂടെയാണ് I P L ആവേശം ആരംഭിക്കുന്നത്. ഇത്തവണ വലിയ പ്രതീക്ഷയോടെയാണ് രാജസ്ഥാൻ റോയൽസിന്റെ വരവ്. പ്രഥമ സീസണിലെ ചാമ്പ്യന്മാരായ രാജസ്ഥാൻ പിന്നീട് ഫൈനൽ കളിച്ചെങ്കിലും കപ്പിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണ ടീം വലിയൊരു തിരിച്ചുവരവാണ് പ്രതീക്ഷിക്കുന്നത്. രാഹുൽ ദ്രാവിഡ് എന്ന പുതിയ പരിശീലകന്റെ കീഴിലാണ് രാജസ്ഥാന്റെ പടയൊരുക്കം. എന്നാൽ പരിക്ക് രാജസ്ഥാന് വലിയ തലവേദന സൃഷ്ടിക്കുകയാണ്. നായകൻ sanju Samson കൈവിരലിന് പൊട്ടലേറ്റിരിക്കുകയാണ്. ആദ്യ മത്സരത്തിൽ sanju Samson കളിക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. എന്നാൽ I P എല്ലിലെ ആദ്യ മത്സരങ്ങളിൽ രാജസ്ഥാനൊപ്പം ഗംഭീര പ്രകടനം നടത്തിയിട്ടുള്ള താരമാണ് സഞ്ജു. ഐ പി എൽ സീസണിലെ ആദ്യ മത്സരത്തിൽ മറ്റാർക്കും നേടാനാകാത്ത ഒരു റെക്കോർഡും സഞ്ജുവിനുണ്ട്. sanju Samsonന്റെ കണക്കുകളിലേക്ക് വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത് മുതലുള്ള ഇങ്ങോട്ടുള്ള എല്ലാ സീസണുകളിലെയും ആദ്യ മത്സരങ്ങളിൽ അർദ്ധ സെഞ്ചുറി നേടാൻ sanju Samson സാധിച്ചിട്ടുണ്ട്. അവസാന അഞ്ച് സീസണിലെയും ആദ്യ മത്സരത്തിൽ അർദ്ധ സെഞ്ചുറി നേടിയ ഏക താരമാണ് sanju Samson. രാജസ്ഥാന്റെ തുടക്കം ഗംഭീരമാകുന്നതിനാൽ സഞ്ജുവിന്റെ പ്രകടനം വളരെ നിർണായകമായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെയായിരുന്നു രാജസ്ഥാന്റെ ആദ്യ മത്സരം. മുപ്പത്തിരണ്ട് പന്തിൽ എഴുപത്തിനാല് റൺസോടെയാണ് സഞ്ജു മിന്നിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ രാജസ്ഥാന്റെ ആദ്യ മത്സരം പഞ്ചാബ് കിങ്സിനെതിരെയായിരുന്നു. അറുപത്തിമൂന്ന് പന്തിൽ നൂറ്റി പത്തൊമ്പത് റൺസോടെയാണ് സഞ്ജു കയ്യടി നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ ഇരുപത്തിയേഴ് പന്തിൽ അൻപത്തഞ്ച് റൺസ് എടുത്തപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഹൈദരാബാദിനെതിരെ തന്നെ മുപ്പത്തിരണ്ട് പന്തിൽ അൻപത്തഞ്ച് റൺസ് നേടി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെയായിരുന്നു രാജസ്ഥാന്റെ ആദ്യ മത്സരം. അൻപത്തിരണ്ട് പന്തിൽ എൺപത്തിരണ്ട് റൺസ് നേടിയാണ് സഞ്ജു കസറിയത്. ഇംഗ്ലണ്ടിനെതിരായ ടി ട്വന്റി പരമ്പരയ്ക്കിടെ പേസർ ജോഫ്ര ആർച്ചറുടെ പന്ത് കൈവിരലിന് കൊണ്ടാണ് സഞ്ജുവിന് പരിക്കേറ്റത്. വിരലിന് പൊട്ടലേറ്റതോടെ സഞ്ജുവിന് ഒരു മാസം വിശ്രമമാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. I P എല്ലിന് മുൻപ് സഞ്ജുവിന് ഫിറ്റ്നസ് വീണ്ടെടുക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. സഞ്ജുവിന്റെ കരിയറിലെ നിർണായക I P എല്ലാണ് വരാനിരിക്കുന്നത്. ടി ട്വന്റി ലോകകപ്പ് വരാനിരിക്കെ സഞ്ജുവിന് ഇന്ത്യൻ ടീമിൽ സീറ്റ് ഉറപ്പിക്കാൻ ഇനിയുള്ള മത്സരങ്ങളെല്ലാം കസറണം. എന്നാൽ പരിക്ക് സഞ്ജുവിന്റെ എല്ലാ പ്രതീക്ഷകളും തകർത്തിരിക്കുകയാണ്. rajasthan royals താരം തന്നെയാണ് ജോഫ്ര ആർച്ചർ. ഇത്തവണത്തെ ലേലത്തിൽ രാജസ്ഥാൻ ടീമിലേക്ക് എത്തിച്ച ആർച്ചർ സഞ്ജുവിനും രാജസ്ഥാനും വില്ലനായി മാറിയിരിക്കുകയാണ്. സഞ്ജുവിനെ നായകനായും ബാറ്റ്സ്മാനായും രാജസ്ഥാൻ ആവശ്യമുണ്ട്. സഞ്ജുവിന്റെ അഭാവത്തിൽ രാജസ്ഥാൻ കാര്യങ്ങൾ പ്രയാസമായിരിക്കുമെന്ന് തന്നെ പറയാം.